തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്ക്, വഴി നടക്കാൻ പോലുള്ള സൗകര്യമില്ല. അതിനിടെ കൂടെ രാജകുമാരി പറയുന്നത് പാതിരാ പാച്ചിലെന്ന് പറഞ്ഞൊരു ഓഫറാണ്. അപ്പം നമ്മളെ news ചാനലാണ് പറയുന്നത്, സത്യമാണോ കള്ളമാണോന്ന് അറിയണം. കള്ളമാണെന്നറിയാൻ ഈ വീഡിയോ മൊത്തം കാണാൻ. ഇനി സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടുന്ന ഓഫറുകളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അകത്തോട്ട് തന്നെ കയറാൻ പോവുകയാണ് രാജകുമാരിയിലേക്ക്. രണ്ടായിരം രൂപ വില വരുന്ന ഇലക്ട്രിക് കെറ്റിൽ വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ഏഴായിരത്തി അഞ്ഞൂറ് വരെ ബട്ടർഫ്ലൈ കമ്പനി മിക്സി വെറും നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. അടുത്തൊരു കോംബോ ഓഫറാണ്. അഞ്ച് ലിറ്ററിൻ്റെയും മൂന്ന് ലിറ്ററിൻ്റെയും വരുന്ന കുക്കർ മൂവായിരം രൂപ വില വരുന്ന കുക്കർ വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടും. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഏഴായിരത്തി അഞ്ഞൂറ് വരെ ബട്ടർഫ്ലൈ കമ്പനി മിക്സി വെറും നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. എൻ്റെ പൊന്നോ ഞെട്ടിക്കണ ഓഫർ ഫാമിലി പാക്കാണ്. ഇതാ കിടക്കുന്ന ഫാമിലി പാക്ക് ഓഫറാണ്. ഇതിലില്ലാത്ത ഐറ്റമൊന്നുമില്ല. അത്യാവശ്യം അടുക്കളയിൽ വേണ്ട എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. സ്റ്റൗ ഉണ്ട്, അതോടൊപ്പം മിക്സി ഉണ്ട്, കുക്കറുണ്ട്, അയൺ ബോക്സ് ഉണ്ട്, പിന്നെ തവ, ചട്ടി, ചട്ടികളുണ്ട്, അപ്പച്ചട്ടി ഉണ്ട്, അതുകൊണ്ട് ഇലക്ട്രിക് കെറ്റിലുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് ഏകദേശം പത്തൊമ്പതിനായിരം രൂപ വില വരുന്ന പ്രോഡക്റ്റ് എത്ര രൂപ കിട്ടുമെന്ന് അറിയാമോ? അൻപതിനായിരം രൂപ വില വരുന്ന ടി വി വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് മിഡ് നൈറ്റ് സെയിലിൽ രാജകുമാരി കൊടുക്കുന്നത്. ഓ സോറി കേട്ടോ ബ്രോ, ഒരു ഒരു ഗസ്റ്റ് റിവ്യൂ കൂടെ അപ്പം തന്നെ നമുക്ക് എടുക്കാം. ഇതാണ്ട് ഓഫറിൻ്റെ പെരുമഴയാണ് പുള്ളി വായിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഓഫർ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഓഫറാണ്. ഞാൻ ഫാമിലിയായിട്ട് ഓണം പർച്ചേസിന് ഇറങ്ങിയതാണ്. കൊള്ളാം, എല്ലാത്തിനും നല്ല ഓഫറാണ്. ഹോം അപ്ലയൻസസിനൊക്കെ നല്ല ഓഫറാണ്.
അതുപോലെ തന്നെ ഡെയിലിയുള്ള മിഡ് നൈറ്റ് സെയിലിന് ഒരു വാഷിംഗ് മെഷീൻ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ വർഷത്തെ ഓണം രാജകുമാരിക്കൊപ്പം. സാർ ഒന്ന് കൈ കാണിക്കണം, അത്രയേ ഉള്ളൂ. Kerala ടുഡേയുടെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹ സ്വാഗതം. നിൽക്കുന്നത് പോത്തൻകോട് രാജകുമാരിയുടെ ഫ്രണ്ടിലാണ്. Rajakumari gold and diamonds, Rajakumari silk and designs, Rajakumari hyper market എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ വരുന്ന പോത്തൻകോട് രാജകുമാരിയിലാണ്. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതിന് ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. ഇന്ന് കൂടിയുള്ള ഒരു ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാലാം തീയതി കൂടിയുള്ള ഒരു ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഓഫർ എന്തെന്ന് വെച്ചാൽ പാതിരാ പാച്ചിൽ എന്ന് പറഞ്ഞ രാജകുമാരി നടത്തുന്ന തിരുവനന്തപുരം, കൊല്ലം എല്ലാ ഷോറൂമുകളിലും ഉണ്ട് പാതിരാ പാച്ചിൽ. കിച്ചൺ അക്സസറീസിനും ഫർണിച്ചറിനും ആയിരത്തോളം കിച്ചൺ അക്സസറീസിന് നേർ പകുതി വില മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഈ പാതിരാ പാച്ചിൽ പങ്കെടുക്കാം. രാത്രി ഒമ്പതര മണി മുതൽ വെളുപ്പാങ്കാലം ഒരു മണി വരെയാണ് പാതിരാ പാച്ചിലുള്ളത്. അതോടൊപ്പം സിൽക്സ് ആൻഡ് ഡിസൈൻസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവിധ തുണിത്തരങ്ങളും ഗംഭീരമായ ഓഫറുകളാണ് രാജകുമാരി ഒരുക്കി വെക്കുന്നത്. അത് തിരുവനന്തപുരം, കൊല്ലം എല്ലാ ഷോറൂമുകളിലും അത് അവൈലബിൾ ആണ്. ഒരുപാട് ഓഫറുകൾ കാണിക്കേണ്ടതുണ്ട്, ഒരുപാട് ഓഫറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. നമുക്ക് ഷോപ്പിനകത്തേക്ക് പോവാം. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഫുഡ് വെയർ ഉണ്ട്, ഫാൻസി ഉണ്ട്, കിച്ചൺ അക്സസറീസ് ഉണ്ട്. തുടക്കം തൊട്ട് പറയും പോലെ കിച്ചൺ അക്സസറീസിന്റെ ഏറ്റവും വലിയ ഓഫർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമ്പനി പ്രോഡക്റ്റുകൾക്കും നേർ പകുതി വില, ഡയറക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് രാജകുമാരി നമ്മുടെ പാതിര പാച്ചിൽ ഒരുക്കി വെക്കുന്നത്. ഓഫർ അവിടെ കൊണ്ട് തീരുന്നില്ല.
ആയിരം രൂപയ്ക്ക് കിച്ചൺ അക്സസറീസ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഏത് സാധനമായിക്കോട്ടെ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അപ്പച്ചട്ടിയോ അതോടൊപ്പം നമ്മുടെ പുട്ടുക്കുറ്റിയോ അല്ലെങ്കിൽ തവയോ ആയിട്ടുള്ള ഏതൊരു ഐറ്റവും വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്താൽ എടുക്കാൻ പറ്റും. രണ്ടാമതൊരു കാര്യം, ഫർണിച്ചർ ഐറ്റംസ് പതിനായിരം രൂപയ്ക്ക് ഫർണിച്ചർ ഐറ്റംസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പതിനായിരം രൂപയ്ക്ക് ഫർണിച്ചർ ഐറ്റം പർച്ചേസ് ചെയ്താൽ കിട്ടുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മിക്സിയാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ഈ പാതിരാപ്പാച്ചിൽ നിങ്ങൾ കിട്ടുന്നത്. ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വെളുക്ക വെളുക്ക പറഞ്ഞാലും തീരുക, അത്രമാത്രം സാധനങ്ങളാണ് കിച്ചൺ അക്സസറി ഐറ്റങ്ങളുള്ളത്. ഈ കാണുന്ന എല്ലാ ഐറ്റംസും കമ്പനി നോൾട്ടയുടെ ഉൾപ്പെടെയുള്ള കമ്പനി ഐറ്റംസ് ഉണ്ട്. ഈ കമ്പനി ഐറ്റംസിനെല്ലാം തന്നെ അതിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന വിലയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറുകളുള്ള ഐറ്റംസ് ഇതിനകത്തുണ്ട്. ആയിരത്തിൽ പരം കിച്ചൺ അക്സസറി ഐറ്റംസാണുള്ളത്. പാതിരാപ്പാച്ചിൽ മറക്കാതെ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള രാജകുമാരിലേക്ക് വിട്ടോ. ഇത് തിരുവനന്തപുരം, കൊല്ലം എൽ ജില്ലകളിലെ എല്ലാ രാജകുമാരിയുടെ ഷോറൂമുകളിലും അവൈലബിളായ ഓഫറാണ്. ഒറ്റ വീഡിയോയിൽ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ചുറ്റും കാണുന്ന മിക്സി മുതൽ ഇലക്ട്രിക് മുതൽ കിച്ചൺ അക്സസറീസ്, പാത്രങ്ങൾ, ഗ്ലാസ്, അപ്പച്ചട്ടി, തവ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി എല്ലാ ഐറ്റംസിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ, അതായത് പകുതി വില വരെ ഓഫറാണ് രാജകുമാരി കൊടുക്കുന്നത്. എൻ്റെ പൊന്നോ ഞെട്ടിക്കണ ഓഫർ ഫാമിലി പാക്കാണ്. ഇതാ കിടക്കുന്ന ഫാമിലി പാക്ക് ഓഫറാണ്. ഇതിലില്ലാത്ത ഐറ്റമൊന്നുമില്ല. അത്യാവശ്യം അടുക്കളയിൽ വേണ്ട എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. സ്റ്റൗ ഉണ്ട്, അതോടൊപ്പം മിക്സി ഉണ്ട്, കുക്കറുണ്ട്, അയൺ ബോക്സ് ഉണ്ട്, പിന്നെ തവ, ചട്ടി, ചട്ടികളുണ്ട്, അപ്പച്ചട്ടി ഉണ്ട്, അതുകൊണ്ട് ഇലക്ട്രിക് കെറ്റിലുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് ഏകദേശം പത്തൊമ്പതിനായിരം രൂപ വില വരുന്ന പ്രോഡക്റ്റ് എത്ര രൂപ കിട്ടുമെന്ന് അറിയാമോ? വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഓഫർ കിടക്കുന്നത്. രാജകുമാരി മിഡ് നൈറ്റ് സെയിലിൽ കേരളത്തിലെ മറ്റു ഒരു ഷോപ്പിനും കൊടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു ഓഫറാണ് ഇവിടെ കണ്ടത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇമ്പെക്സിൻ്റെ ഗൂഗിൾ ടി വി ആണ്. നാൽപ്പത്തി മൂന്ന് ടി വി നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന, നാൽപ്പത്തിയെട്ട് അതായത് അൻപതിനായിരം രൂപ വില വരുന്ന ടി വി വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് മിഡ് മിഡ് നൈറ്റ് സെയിലിൽ രാജകുമാരി കൊടുക്കുന്നത്. അത് രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെയുള്ള സമയത്തിൽ എപ്പോൾ വന്നാലും ഈ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി നിങ്ങളുടെ വീട്ടിലിരിക്കും. ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപ വരെ കുറവാണ് ഈ മിഡ് നൈറ്റ് സെയിലിൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അത് മുതൽ അങ്ങോട്ട് ഇഷ്ടം മാതിരിയുള്ള ഓഫർ ഫ്രിഡ്ജുകൾ അവൈലബിൾ ആണ് രാജകുമാരിയിൽ.
താഴെ കണ്ടതിനേക്കാൾ ഒരുപാട് ഐറ്റമാണ് രാജകുമാരിയുടെ മൂന്നാമത്തെ നിലയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായ, ഓ സോറി കേട്ടോ ബ്രോ, ഒരു ഒരു ഗസ്റ്റ് റിവ്യൂ കൂടെ ഇപ്പം തന്നെ നമുക്ക് എടുക്കാം. ഇതാണ്ട് ഓഫറിൻ്റെ പെരുമഴയാണ് പുള്ളി വായിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഓഫർ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഓഫറാണ്. ഞാൻ ഫാമിലിയായിട്ട് ഓണം പർച്ചേസിന് ഇറങ്ങിയതാണ്.
ഇറങ്ങിയാണ്,
കൊള്ളാം, എല്ലാത്തിനും നല്ല ഓഫറാണ്. ഹോം അപ്ലയൻസസിനൊക്കെ നല്ല ഓഫറാണ്.
നല്ല ഓഫറാണ്. ഇത് മൊത്തം ഓഫർ കാർഡാണെന്ന് തോന്നല്ലേ? ഇനി ഞാൻ വന്നപ്പോൾ ഞാൻ കാണാൻ
ഞാൻ ഇത് നമുക്ക് ഞാൻ ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ വായിച്ചു വരുമായിരുന്നു.
വായിച്ച് വായിച്ച് പഠിക്കുകയാണ്, അത്രമാത്രം ഓഫറുണ്ട്.
അതെ അതെ
അപ്പോൾ മിഡ് നൈറ്റ് ഓഫറാണ് കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആ, അപ്പോൾ മിഡ് നൈറ്റ് ഓഫർ മറക്കണ്ട, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാ ഏതാണ് എടുത്താൽ നമ്മൾ അക്സസറീസ് ആണ് എടുത്തത്?
ഇല്ല ഇല്ല, ഞാനൊരു ഫ്രിഡ്ജ് വാങ്ങാൻ ഇറങ്ങിയതാണ്.
ഫ്രിഡ്ജ് സ്റ്റാർട്ടിംഗ് ഉണ്ട്, വെറും പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രിഡ്ജ് സ്റ്റാർട്ടിംഗ് ആണ്.
ആ അതെ അതെ. അപ്പോൾ ഇവിടെയും ഓഫറുകളുണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറി.
ഓക്കെ, അപ്പോൾ മിഡ് നൈറ്റ് ഓഫർ ചെയ്യാൻ ഇതുപോലെ ഒരുപാട് സുഹൃത്തുക്കളാണ്. പേരെന്താണ്?
Saroop.
Sir okay, thank you thank you thank you. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകളാണ് നമ്മുടെ മിഡ് നൈറ്റ് ഓഫറിൽ രാജകുമാരിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കൂടിയേ ഉള്ളൂ, മറക്കരുത്. വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയിക്കൊള്ളുക. ഒരു വണ്ടിയും വിളിച്ചുകൊണ്ട് ഇനി വന്നാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഒറ്റ കുടക്കീഴിൽ തന്നെ കിട്ടും. അപ്പോൾ മെൻസ് വെയറിലേക്ക് വരുന്ന സമയത്തേക്ക് എന്താ ഈ പറഞ്ഞ നമുക്ക് എന്താ പറയുക, ആടി സെയിൽ പോലെ അല്ലെങ്കിൽ ഓണം മുഴുവൻ ഈ രാജകുമാരിലാണെന്ന് തോന്നും. അത്രമാത്രം ആളുകളാണ്, ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ട സാധനം ഒത്തിരി കളക്ഷൻസാണ് ഇത്തവണ ഉള്ളത്. വെറൈറ്റി വെറൈറ്റി കളറുകൾ, ഡിസൈൻ ഷർട്ടുകൾ, ജെൻസിന് വേണ്ടതായ എല്ലാവിധ ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിനോട് ചോദിക്കാം. ബ്രോ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, വിനീത്.
വിനീത്.
ആ, അരൂപ്പറ, ഇവിടെ അടുത്ത് തന്നെയാണ്.
സ്ഥലം എവിടെ? എങ്ങനെയുണ്ട് ഇത്തവണ രാജകുമാരിൽ
ആ, കൊള്ളാം, നല്ല കളക്ഷനാണ് ഉള്ളത്. ആ, അത്യാവശ്യം മെൻസിനാണെങ്കിലും വുമൺസിനാണെങ്കിലും എല്ലാവർക്കും നല്ല പറ്റിയ രീതിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻ വരുന്നുണ്ട്?
ആ, ഉണ്ട്.
ഷർട്ട് എടുക്കാനാ വന്നത്
ആ, ഷർട്ട് എടുക്കാനാണ്. ഫാമിലി ഉണ്ട്, അവർ വേറെ നോക്കിക്കൊണ്ട് എല്ലാവരും ഉണ്ട്.
എല്ലാവർക്കും. നമ്മളെ പ്രിന്റഡ് ഷർട്ട്, പുതിയ മോഡൽ ഷർട്ട്സ് എല്ലാം അവൈലബിൾ ആണ്.
ആ, അപ്ഡേറ്റഡ് ആണ് കുറച്ചുകൂടെ കളക്ഷൻസ്. ആ, അത് തന്നെ.
ഓഫർ എങ്ങനെയുണ്ട്?
ഓഫർ നല്ല രീതിയിൽ വരുന്നുണ്ട്. ആക്ച്വലി
താഴോട്ടൊക്കെ പോയായിരുന്നു നമ്മളെ കിച്ചൺ ആക്സസറി സാധനങ്ങൾ.
കിച്ചൺ ആക്സസറി നോക്കിയില്ല ഞങ്ങൾ. ആദ്യം ക്ലോസ് ക്ലോത്തിങ് സെക്ഷനിലോട്ടാണ് വന്നത്.
നമ്മൾ ഓണക്കോടിക്കാണ് വന്നത്.
പക്ഷേ ഹാപ്പിയാണ്.
അപ്പോൾ ഹാപ്പിയാണ്, രാജകുമാരിയെ കൊണ്ട് ഹാപ്പിയാണ്.
ആണ് ആണ്.
Okay, thank you bro.
Thank you.
അപ്പോൾ നമ്മളിങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എടുത്തുകൊണ്ടിരുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സജീർ രാജകുമാരി, ഇതിൻ്റെ മാനേജിങ് ഡയറക്ടേഴ്സിൽ ഒരാളാണ്. അദ്ദേഹം നമ്മുടെ മുന്നിൽ വന്ന് പെട്ടത്. സാർ നമസ്കാരം. നമസ്കാരം. എങ്ങനെ പോകുന്നു നമ്മുടെ സെയിൽ?
നല്ല സെയിലാട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം രാജകുമാരിയെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്ത സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ സ്ഥാപനങ്ങളിലും, രാജകുമാരി ഗ്രൂപ്പിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളിലും നല്ല സെയിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓഫറുകൾ എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ മുതൽ ഞങ്ങൾ മൂന്ന് ദിവസത്തേക്ക് മിഡ് നൈറ്റ് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്.
പാതിരാ പാച്ചിൽ. ഓക്കെ, അത് തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ രാജകുമാരി നന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കടകളുള്ള സ്ഥലങ്ങളിലെല്ലാം പകൽ വെളിച്ചം പോലെ രാത്രി വന്നാൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെഡ്ഡിങ്സ്, അതായത് സിൽക്സ് ആൻഡ് ഡിസൈൻസിൽ പതിനഞ്ച് ശതമാനം എക്സ്ട്രാ ഓഫറായിട്ടാണ്. അതായത് ആൾറെഡി നമ്മൾ പകൽ സമയത്ത് പത്ത് ശതമാനം കൊടുക്കുകയാണെങ്കിൽ രാത്രി പതിനഞ്ച് ശതമാനമാണ് നമ്മൾ ഓഫർ കൂപ്പണായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡെയിലിയുള്ള മിഡ് നൈറ്റ് സെയിലിന് ഒരു വാഷിംഗ് മെഷീൻ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പിന്നെ നല്ല കളക്ഷൻസ്, അതാണ് ഇപ്രാവശ്യം രാജകുമാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. സിൽക്സ് ആൻഡ് ഡിസൈൻസിൽ മുഴുവൻ സ്ഥലങ്ങളിലും നല്ല കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അത് കാട്ടാക്കടയിലായാലും പോത്തങ്കോടായാലും ആറ്റിങ്ങലായാലും പാരിപ്പള്ളിയിലായാലും കല്ലമ്പലത്തായാലും ഒക്കെ മുഴുവൻ സിൽക്സ് ആൻഡ് ഡിസൈൻസിലും ഭയങ്കരമായ കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് സത്യം.
അപ്പോൾ വരുന്ന ആളുകളെല്ലാം ഭയങ്കര അഭിപ്രായമാണ്, ഭയങ്കര റിവ്യൂ ആണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഓഫറുകളുണ്ട്, അവർ ഞെട്ടിയിരിക്കുകയാണ്. അതിനുള്ള തിരക്ക് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരാനുള്ളവരടുത്ത് എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങൾ ഇന്നിപ്പോൾ അവിട്ടം ചതയം വരെയൊക്കെ സമയമുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് ചതയം വരെ തുടർന്നുകൊണ്ട് പോകും കാര്യങ്ങൾ, ഒരു വിഷയമില്ല. ആ ഈ ഓഫറുകളെല്ലാം ആ ചതയം വരെ ലഭിക്കും. അതുകൊണ്ട് ഓണം, ഈ പ്രാവശ്യത്തെ ഓണം രാജകുമാരിയോടൊപ്പം എല്ലാവരും ആഘോഷിക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഈ വർഷത്തെ ഓണം രാജകുമാരിക്കൊപ്പം. സാർ ഒന്ന് കൈ കാണിക്കണം, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട രാജകുമാരി ഗ്രൂപ്പിൻ്റെ കസ്റ്റമേഴ്സും എല്ലായ്പ്പോഴും രാജകുമാരി ഗ്രൂപ്പിനെ ഹൃദയത്തോട് ചേർത്തു നിർത്തുകയും രാജകുമാരി ഗ്രൂപ്പിനെ അകമഴിഞ്ഞു സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
അപ്പോൾ രാജകുമാരിയുടെ എല്ലാ ഫ്ലോറും കയറി ഇറങ്ങി ഓഫറുകളുടെ ഏകദേശം ഒരു ഒരു നൂറിലൊരു പത്ത് ശതമാനം നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. അമ്മാതിരി ഇവിടെ കയറി പറഞ്ഞ ഒരു പത്രത്തിൻ്റെ വലിപ്പമുള്ള ഓഫർ കാർഡാണ് ഇവർ തരണം. അത്രയും വായിക്കണമെങ്കിൽ തന്നെ നമുക്ക് രണ്ട് ദിവസം എടുക്കും. അമ്മാതിരി ഓഫറാണ് രാജകുമാരി ഇത്തവണ ഓണത്തിന് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പം നിൽക്കുന്നത് പോത്തൻകോട് രാജകുമാരിയിലാണ്. രാജകുമാരിയുടെ തിരുവനന്തപുരം, കൊല്ലത്തുള്ള എല്ലാ ഷോറൂമുകളിലും ഈ മിഡ് നൈറ്റ് ഓഫർ ബാധകമാണ്. അപ്പം ഓണം അടിച്ച് പൊളിക്കാൻ രാജകുമാരിയിലേക്ക് വരിക, ഈ പറഞ്ഞ ഓഫറുകളെല്ലാം സ്വന്തമാക്കുക. പോത്തൻകോട് രാജകുമാരിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വണ്ടിയും കൊണ്ടിട്ടിട്ട് കയറി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വേണ്ട ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള ഐറ്റങ്ങളും ഓണം ആഘോഷിക്കാനുള്ള എല്ലാ സാധനങ്ങളും വമ്പിച്ച ഓഫറിൽ സ്വന്തമാക്കാം. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.